നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം. എങ്ങനെ?
അവൻ തന്നെയല്ലേ ഇത്?
അവൻ തന്നെയാ. അവൻ എവിടം വരെ പോകും നോക്കാം.
നമുക്കറിയാം, ഇത് 39-ാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ് ഈ സമരം. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്ത്രീ ശക്തി ഉയർത്തിക്കൊണ്ട് ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി, കേരളത്തിലെ പ്രതിപക്ഷം പൂർണ്ണമായ പിന്തുണയാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്.
നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഏത് ബുദ്ധി? സാർ, ഓരോന്നിനും അതിന്റെതായ സമയമുണ്ട് മോനെ.
ഇത് തുടങ്ങിയ ആദ്യത്തെ 5 ദിവസത്തിന് ശേഷം, ഞങ്ങൾ പിന്തുണ നൽകിയതിന് ശേഷം എല്ലാ ദിവസവും നിയമസഭയിൽ ഈ വിഷയം നമ്മുടെ മെമ്പർമാർ ഉയർത്തിയിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി.
എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാൾ.
ഇയാളെ കോളനിക്കാരൊന്നും കൊല്ലേണ്ടി വരില്ല. സാമ്പാറിൽ വിഷം കലക്കി ഞാൻ തന്നെ കൊല്ലും, നോക്കിക്കോ.
പക്ഷേ സങ്കടകരമെന്ന് പറയട്ടെ, ഈ സമരത്തെ അധിക്ഷേപിക്കാനും പരിഹസിക്കാനും ആണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ ആദ്യം മുതലേ നിലപാടെടുത്തിരുന്നത്.
ഒന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
എനിക്ക് വേണ്ടി രമണൻ ഗോദായിലേക്ക് ഇറങ്ങുന്നതാണ്.
ഏതോ ഒരു ഈർക്കിൾ സംഘടന, അവർക്ക് ഒറ്റക്ക് അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നല്ല ഇത് സംഭവിക്കുന്നത്. ഇതിന്റെ പിന്നിൽ ആരും ഉണ്ടാവാം.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്.
നായകൻ സുരേഷ് ഗോപി എത്തുന്നു സമരകേന്ദ്രത്തിൽ. എല്ലാവർക്കും കൊട കൊടുക്കുന്നു. കൊട കൊടുക്കുകയാണെങ്കിൽ ഉമ്മയും കൂടി കൊടുത്തോന്ന് അറിയാൻ പാടില്ല. നേരത്തെ അങ്ങനെ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ആരോ ഒന്ന് രണ്ട് പേര് പരാതിപ്പെട്ടോടുകൂടി ഉമ്മ കൊടുക്കൽ നിർത്തിയെന്ന് തോന്നുന്നു. ഇപ്പൊ കൊട കൊടുക്കുക.
ഒന്നിച്ച് ഒരു ട്രൂപ്പ് സഹകരിക്കുന്ന പെൺകുട്ടികളെ നമ്മുടെ സഹോദരികളായിട്ട് വേണം കാണാൻ. ഇവനൊന്നും നമ്മളെ പോലെ സംസ്കാരമുള്ള കുടുംബത്തിൽ പറഞ്ഞവരല്ല കരിമിക്ക.
അല്ല, അങ്ങനെ സംഭവിച്ചു കാണൂ.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
തൊഴിലാളി ഒരു ആശ ഒരു സമരം നടക്കുന്നുണ്ട്. ആശാ സമരം. യഥാർത്ഥ ആശകളൊന്നുമില്ല. കുറച്ചാളെ കാശ് കൊടുത്തു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നു. ഇവിടെ 10-20,000 ആശുണ്ട്. അവരൊന്നും സമരത്തിലില്ല. ഒരു 500 ആളെ ഒന്നിക്ക് പിടിച്ചുകൊണ്ടുവന്നിട്ട് കാശ് കൊടുത്ത് ചോറും കൊടുത്ത് അവിടെ കടത്തിയിരിക്കുന്നത്.
ഇത് തീർന്നില്ലേ?
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണേട്ടാ. ഇവനോട് കൊന്നാലാ.
ഡൽഹി യാത്ര പൊളിഞ്ഞതോടെ മലക്കം മറിഞ്ഞ് ആരോഗ്യമന്ത്രി. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനാണ് ഡൽഹി യാത്രയെന്ന് ആരോടും പറഞ്ഞിട്ടില്ലെന്ന് വീണ ജോർജ് അവകാശപ്പെട്ടു.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. നിനക്കെല്ലാം ഉണ്ടാവും, ദൈവം തരും. വന്ന വഴി മറക്കരുത്.